ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ചെരണ്ടൈസും മറ്റു വെള്ളം ഐറ്റംസ് വിൽക്കുന്ന ഒരു കടയിലാണ്. അപ്പോൾ നമുക്ക് ആ കടയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഉപ്പിലിട്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അരിനെല്ലിക്കയുണ്ട്, പേരക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ടുണ്ട്, മാങ്ങയുണ്ട്, പൈനാപ്പിളുണ്ട്, ഉപ്പിലിട്ട ഐറ്റംസ് ഇതൊക്കെയുണ്ട്. പിന്നെ ഇവിടെ ചിരണ്ടൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അവനക്കൊന്നും ക്യാമറന്റെ മുമ്പിലേക്ക് വരാൻ തീരെ താല്പര്യമില്ല. എങ്കിലും ഞാൻ അവന്റെ മുഖമൊക്കെ ഇതിൽ വലിച്ചിട്ടിട്ടുണ്ട്. നമ്മളെ നാട്ടുകാരായതുകൊണ്ട് ആർക്കും ഒരു താല്പര്യമില്ല. എങ്കിലും എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ സ്പൈസി ആയിട്ടുള്ള മാങ്ങയും ചെള്ളിയും, പിന്നെ അടുത്ത ഐറ്റംസ് നോക്കുമ്പോൾ ബീട്രൂട്ടും ചിള്ളിയും മാങ്ങയും സ്പൈസി ആയിട്ട്. അടുത്തത് നല്ല എരിവുള്ള മുളക്, തിന്നുമ്പോൾ കണ്ണിന്ന് പൊന്നീച്ച് പാറും. രാവിലെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ മൂട്ടുന്ന് പൊന്നീച്ച് പാറും. ഇത് കാന്താരി മാങ്ങ, ഇത് കോഴിമുട്ട, കാടമുട്ട, കാന്താരി ഇട്ടത്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇവിടെ ബുൾജാർ സോഡ ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. കുലുക്കി സർബത്ത്, ബൂസ്റ്റ് സർബത്ത്, ഹോർലിക്സ് കുലുക്കി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ ധാരാളം ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വരാനുണ്ടെന്നാണ് അറിഞ്ഞത്. നല്ല സ്ട്രോങ്ങുള്ള 420 ഉണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ തറാവീക്ക് പോകാതെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് ഇവരുടെ സാധനങ്ങളൊക്കെ ടേസ്റ്റ് നോക്കുക. ഇവർ അഞ്ചാളിവിടെ ഈ കടയിൽ ജോലിക്കുണ്ട്. ഇവരൊക്കെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനും അത് കഴിഞ്ഞിട്ട് ടൂറ് പോകാനുള്ള പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ഇവിടുത്തെ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെയുണ്ട്. മാങ്ങ soda, beetroot soda, pineapple soda, നാരങ്ങ സോഡ, സോഡ സർബത്ത്, ലൈമ്, മോരും വെള്ളം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നമ്മളെ ചെക്കന്മാർക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇതൊക്കെ നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാർ തന്നെയാണ്, നമ്മളെ പിള്ളേഴ്സാണ്. പിന്നെ ഇതിനടുത്ത് തന്നെ ഒരു പടക്കക്കടയുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. പടക്കങ്ങൾ പണ്ട് തന്നെ എനിക്ക് വീക്ക്നെസ് ആയിരുന്നെങ്കിലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മൂട്ടിലൊരു ഗുണ്ട് പൊട്ടിയതിന് ശേഷം പടക്കം പൊട്ടിക്കുമ്പോൾ ഞാൻ അവിടെ നിന്നും ഓടി മാറാറാണ് പതിവ്. അപ്പോൾ പടക്കത്തിനോട് ഇപ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ പടക്കങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് പാഞ്ഞ് കഴിച്ചിലാവും, അതൊക്കെയാണ്. പിന്നെ ഇത് കുറച്ച് മുമ്പ് തന്നെയുള്ള കടയാണ്. ഇപ്പോൾ റമദാൻ മാസമായതുകൊണ്ട് നമ്മളെ പിള്ളേഴ്സൊക്കെ ഇവിടെ പണിക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരുത്തൻ കണ്ടില്ലേ തിരിഞ്ഞ് നിൽക്കണ്. ഇവൻ നമ്മുടെ നാട്ടിലത്തെ ഒന്നാന്തരം ചെക്കനാണ്. കണ്ടില്ലേ അവൻ്റെ വർത്താനങ്ങൾ? അവൻ്റെ വോയിസ് ഞാൻ ഇതിൽ വിട്ടിട്ടില്ല. അവനൊക്കെ പാഞ്ഞ് കഴിച്ചിലാവുകയാണ് ക്യാമറേൻ്റെ മുന്നിൽ നിന്ന്. നമ്മളെ അയൽവാസിയാണ്. നമ്മളെ പിള്ളേഴ്സിന് എല്ലാവരും സഹകരിക്കുക, അവർക്ക് നല്ലൊരു കച്ചവടം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് അഞ്ചാൾക്ക് നിന്ന് തിരിയാൻ സമയം കൊടുക്കരുത്. ആ ജാതി കച്ചവടമായിട്ട് നോക്കുക എല്ലാവരും.
ഗൈസ്, നമ്മളൊരു ചെൻഡേഴ്സ് തിന്നാൻ പോവാണ്.
ഞാനൊരു ചെൻഡേഴ്സ് തിന്നു, ഇടയിൽ കൂടെ ചെൻഡേഴ്സ് തിന്നലും ക്യാമറ എടുക്കലും കൂടെയാണ് ഇപ്പോൾ. നമ്മളെ ചെക്കൻ അനീഷ് ഇത് ചെൻഡേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആഷിഖുണ്ട്, ഫർസാനുണ്ട്, പിന്നെ അഫ്സലുണ്ട്. ഇവരൊക്കെ ഗ്യാങ്ങാണ്. അപ്പോൾ ഗ്യാങ്ങായിട്ട് കൂടിയിട്ട് ചെൻഡേഴ്സ് ഉണ്ടാക്കാൻ ഈ കച്ചവടത്തിന് ഇറങ്ങിയാണ് അവർ, റമദാനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. റമദാനിക്ക് ഇതേപോലെ പൈസ ഉണ്ടാക്കാതെ തിരിഞ്ഞെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പാടാണിത്. റമദാനിക്ക് ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവരും നമ്മളെ കടയിലേക്ക് വന്നിട്ട് ഇവരുമായിട്ട് സഹകരിക്കുക, നമ്മളെ പിള്ളേഴ്സിനൊക്കെ നല്ല പണി ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഈ കടേൻ്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിമുറ്റത്തു നിന്നും താനൂരിലേക്കുള്ള റൂട്ടിൽ അട്ടത്തോട് എന്ന സ്ഥലത്താണ് ഈ കടയുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കടയുള്ളത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. പിന്നെ നമ്മൾ ചെക്കൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ബൂസ്റ്റ് കുലുക്കിയാണ്. ആദ്യമൊക്കെ ഗ്ലാസ്സിലിട്ട് കുലുക്കായിരുന്നു. ഇപ്പം അതിന്റെ രീതിയൊക്കെ മാറ്റിയിട്ട് ഈ മിക്സിയിലിട്ട് കുലുക്കലാണ്. ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല, ഒക്കെ നല്ല കുലുങ്ങിയിട്ടുണ്ടാവും. ചെക്കന്മാർ ഇത് ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇത്. കുലുക്കുന്ന രീതി മാറ്റിയിട്ട് ഇപ്പോൾ മിക്സിയിലടിച്ചിട്ട് കൊടുക്കുക, അതാണ് ഇവിടുത്തെ രീതി. പിന്നെ കുലുക്കുന്ന ആൾ ഇല്ലായിരുന്നു, കുലുക്കുന്ന ആളിന്ന് ലീവാണ്. അപ്പോൾ കുലുക്കുന്ന ആൾ വേറെ കടയിൽ പോയിക്കണം. അപ്പോൾ ഇവരാണിപ്പോൾ നോക്കണത്. ഇവർക്ക് കുലുക്കി പരിചയമില്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ മിക്സിയിലടിച്ച് കൊടുക്കണം. പിന്നെ മുതലാളിയൊക്കെ പുറത്താണ്. അപ്പോൾ നമ്മളെ ചെക്കന്മാരായിട്ട് എല്ലാവരും സഹകരിക്കുക, ചെക്കന്മാർക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കൂടുതലായിട്ട് എന്തെങ്കിലും ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. വീണ്ടും കാണാം ഇൻഷാ അള്ളാ.